നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് എന്നെ വലയ്ക്കുന്ന ഒരു സംഭവമാണ് ചുമയും കഫക്കെട്ടും എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വളരെ നിസ്സാരമായിട്ടാണ് ഈ ഒരു കാര്യം എടുത്തത്. അപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി ജസ്റ്റ് ഒരു സിറപ്പും ഒരു ഗുളികയും വാങ്ങിച്ച് കഴിച്ചു. പക്ഷേ കുറഞ്ഞില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറയാത്തപ്പോൾ ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ ആൻറ്റിബയോട്ടിക് തന്നു. അപ്പോൾ അതിനകത്തും കുറയുമെന്ന് വിചാരിച്ചു. അതിനകത്തും കുറയുന്നില്ല. ഈ ചുമ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചുമച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് സംസാരിക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥ. ഞാൻ അതുകൊണ്ടാണ് ഇപ്പം വീഡിയോ പോലും ചെയ്യാൻ രണ്ട് മൂന്ന് ദിവസം ലേറ്റായത്. അപ്പം കഫം ഇളകി പോകുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു ഈ ഒരു കഫവും ചുമയും കാരണം. അപ്പം ഇങ്ങനെ ഈ ഒരു അസ്വസ്ഥത കൊണ്ട് നടക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് എന്നോട് ചോദിച്ചു, എന്ത് ഈ സൗണ്ടൊക്കെ വല്ലായിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫ്രണ്ടിൻ്റെ അമ്മ ചോദിച്ചു. അപ്പോൾ ഞാൻ അമ്മ ഇതുപോലെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കര, അല്ല രണ്ട് മൂന്ന് ദിവസമല്ല ഒരാഴ്ച കൊണ്ട് ഭയങ്കര വിഷയമാണ്, ഈ ചുമയും കഫക്കെട്ടും കൊണ്ട് ഒരു രക്ഷയില്ല, മരുന്ന് കഴിച്ചിട്ട് പോലും മാറുന്നില്ല. ഡോക്ടർ വരെ വരെ പറഞ്ഞു പയ്യെ മാറത്തുള്ളൂ എന്നൊക്കെ. അതുകൊണ്ട് അങ്ങ് ആകപ്പാടെ ഒരു സൗണ്ടും പോയി, ഒന്നും പറ്റാത്തൊരവസ്ഥയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി എനിക്കതൊരു സംഭവം കൊണ്ടുതന്നു. ഒരു അഞ്ച് മിനിറ്റ് ഇപ്പോൾ ഒരു സാധനം തരാം, അതൊന്ന് കഴിച്ച് നോക്ക്, വൈകുന്നേരത്തിനുള്ളിൽ ചുമയും കഫക്കെട്ടും പോകുമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു പുള്ളിക്കാരി എന്തോ എന്തെങ്കിലും ഒരു വഴി കാണാതെ പറയത്തില്ല, എന്തായാലും ഒരു പാതി ആത്മവിശ്വാസത്തോടെ ഞാൻ അവിടെ ഇരുന്നു. പുള്ളിക്കാരി കൊണ്ട് തന്നു. അപ്പം ആ സംഭവം പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ ഒരു സംഭവം കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ ചുമച്ചിട്ടേ ഇല്ല, ഉള്ള കാര്യം പറയാലോ. അപ്പം നല്ലൊരു ആശ്വാസമുണ്ട് എനിക്കൊന്നൊരു സെവൻറ്റി പെർസെൻറ്റേജോളം എൻ്റെ ചുമയൊക്കെ മാറി ഞാൻ റിലീഫായി. ഇപ്പം ആ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, അത് ഉടൻ തന്നെ മാറും. അപ്പം പക്ഷേ ചുമയ്ക്ക് നല്ല ആശ്വാസമുണ്ട്, കഫമൊക്കെ നല്ല രീതിയിൽ പുറത്ത് പോയിട്ടുണ്ട്. അപ്പം ആ അമ്മ പറഞ്ഞ എന്ന ഒരു ട്രിക്കാണ് എനിക്ക് ചെയ്യുന്ന ട്രിക്കാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് പനിയുടെ ഒരു സീസണാണ്. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പരീ പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കും വേണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അന്ന് അമ്മയാണെങ്കിൽ ഒരു ഒരു പത്ത് മില്ലി ആണ് ഒരു ഗ്ലാസ്സിനകത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ സംഭവം എന്ന് വിചാരിച്ച് ഞാൻ കുടിച്ചു. കുടിച്ചിട്ട് ഞാനിത് എന്താ സംഭവം എന്ന് ചോദിക്കാൻ പോയില്ല കേട്ടോ. കാരണം അമ്മയല്ലേ നമുക്ക് തന്നു, ഞാനത് കുടിച്ചു. അപ്പം പക്ഷേ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഭയങ്കര ആശ്വാസം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ സംഭവം, ട്രിക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പിന്നെ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയുടെ ഒന്ന് ഫോൺ കൊടുക്കുക. അന്നേരം അമ്മ പറഞ്ഞ അമ്മയാണ് പറഞ്ഞത്. അപ്പം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് മൂന്നേ മൂന്ന് ഐറ്റമാണ്. ഒന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് കൊച്ചുള്ളിയാണ്. ഒരു ആറേഴ് പീസ് കൊച്ചുള്ളി പൊടിച്ചത് നമ്മൾ എടുത്ത് വെക്കുക. അതിനുശേഷം വേണ്ടത് നല്ലൊരു തേനാണ്. നമ്മുടെ വീടുകളിലെടുക്കുന്ന തേനായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിൽ തേനുണ്ട്, അതൊരു ഒന്നര സ്പൂൺ തേൻ വേണം. രണ്ടെന്ന് പറയുന്നത് അര സ്പൂൺ വെള്ളം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ആറേഴ് കൊച്ചുള്ളി എടുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടുന്നു. അതിലേക്ക് നമ്മൾ ഒന്നര സ്പൂൺ തേനൊഴിക്കുന്നു. അതിനുശേഷം നമ്മൾ അര സ്പൂൺ വെള്ളം ചേർക്കുന്നു. എന്നിട്ട് നമ്മൾ മിക്സിക്കകത്ത് ഒരു ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നു. ഒരുപാട് അരച്ച് കുഴയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് അടിക്കുന്നു. അതിനുശേഷം നമ്മളിത് പിഴിഞ്ഞ് നമ്മളൊരു പിഴിഞ്ഞെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം കിട്ടുന്ന ഒരു പത്ത് മില്ലി പതിനഞ്ച് മില്ലി കാണത്തുള്ളായിരിക്കും. ഇതൊരു ദിവസം ഒന്ന് കഴിക്കുക, നല്ല ആശ്വാസം. ഞാൻ രാവിലെ കഴിച്ചതാണ്, എനിക്ക് വൈകുന്നേരത്തോളം നല്ല ആശ്വാസം കിട്ടി. ഞാൻ ഇന്ന് വീണ്ടും ഒരെണ്ണോടെ കഴിച്ചു. എനിക്ക് നല്ല ഒരു മാറ്റം എനിക്കുണ്ടായി. അപ്പം കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തേനിൻ്റെ അളവ് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഞാൻ ഇത്രയും മെഡിസിൻ കഴിച്ചിട്ട് പോലും എനിക്ക് ആ ഒരു മാറ്റം കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഒരു ഒറ്റമൂലി കഴിച്ചതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്തൊരു മാറ്റമാണ്. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. പരീക്ഷിച്ച് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുമയോ കഫക്കെട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പരീക്ഷിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.